പോർച്ചുഗീസ് ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ വിവാഹിതനാകുന്നു. ജോർജീന റോഡ്രിഗസ് ആണ് വധു. 9 വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് ഇരുവരും വിവാഹത്തിനുള്ള തീരുമാനത്തിലെത്തുന്നത്. വർഷങ്ങളായി ഒരുമിച്ച് താമസിക്കുന്ന ഇവർക്ക് 4 കുട്ടികളുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ജോർജീന റൊണാൾഡോയെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ച കാര്യം പുറത്തുവിട്ടത്. മോതിരമണിഞ്ഞുകൊണ്ടുള്ള തന്റെ കൈയുടെ ചിത്രവും റൊണാൾഡോയുടെ കൈയുടെ ചിത്രവും ചേർത്ത് വെച്ച് ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടിരുന്നു. വിവാഹത്തിന് റൊണാൾഡോ താല്പര്യമറിയിച്ചെന്നും താൻ സമ്മതം പറഞ്ഞെന്നും സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ക്യാപ്ഷനുകളും അവർ ഫോട്ടോയ്ക്ക് നൽകിയിട്ടുണ്ട്. വജ്രമോതിരം നൽകിയാണ് ജോർജീനയെ റൊണാൾഡോ പ്രപ്പോസ് ചെയ്തത്. 6.6 മില്യൺ യൂറോയെങ്കിലും മോതിരത്തിന് വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നടി ലിസ് ട്രെയിലർ ധരിച്ചതുപോലുള്ള മോതിരമാണ് ജോർജിയയ്ക്ക് റൊണാൾഡോ നൽകിയിരിക്കുന്നത്. സാധാരണയായി ആളുകൾ ഉപയോഗിക്കാത്ത മോതിരമാണിത്. വജ്രാഭരണങ്ങൾ ലേലം ചെയ്യുന്നിടങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള മോതിരങ്ങൾ കാണാൻ കിട്ടുകയുള്ളൂ. റൊണാൾഡോയുടെ മുൻ പ്രണയത്തിലെ മകൻ ക്രിസ്ത്യാനോ ജൂനിയർ ഉൾപ്പെടെ 5 കുട്ടികൾക്കൊപ്പമാണ് ഇരുവരും താമസിക്കുന്നത്. Ivan, Mateo, Alana, Martina, Bella Esmeralda എന്നിവരാണ് മറ്റു 4 കുട്ടികളുടെയും പേര്. 2016-ൽ സ്പെയിനിൽ വെച്ചായിരുന്നു ഇരുവരും കണ്ടുമുട്ടിയത്.